കഴിഞ്ഞ ദിവസമായിരുന്നു നടി ഉമ നായരുടെ മകളുടെ വിവാഹം കഴിഞ്ഞത്. എല്ലാവരും ആഘോഷമാക്കിയൊരു വിവാഹമായിരുന്നു അത്. ആ കൂട്ടത്തിൽ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത് നടി അമൃതയുടെ ഒരു പോസ്റ്റാണ്. സോഷ്യൽ മീഡിയയിൽ എല്ലാ പ്രേക്ഷകരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി ഇത് മാറുകയാണ്. അമൃതയും ഉമാ നായരുടെ മകളുമായി ഇത്ര അടുത്ത ബന്ധമുണ്ടായിരുന്നോ എന്നാണ് ചോദിക്കുന്നത്. അമൃതയും അമൃതയുടെ അമ്മയുമാണ് ഇപ്പോൾ ഗൗരിയുടെ വിവാഹത്തിന് എത്തിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ ഇക്കാര്യം വ്യക്തമാക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്തകൾ ഏറ്റെടുക്കുന്നു എന്നും പറയാം. അമൃതയും നടിയുടെ മകളും ഇത്രയും അടുത്ത ബന്ധമുള്ള കാര്യം ആർക്കും അറിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി മാറുമ്പോഴാണ് ഇക്കാര്യം ഇപ്പോൾ ശ്രദ്ധിക്കുന്നത്. സ്വന്തം വീട്ടിലൊരാളെ പോലെയായിരുന്നു അമൃത അവിടെ എല്ലാവരോടും പെരുമാറിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഉമാ നായരുടെ മകളുമായി ഇൻഡസ്ട്രിയിൽ പലർക്കും ബന്ധമുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. പ്രേക്ഷകർ എല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി ഇത് മാറുന്നുണ്ട്.